കേരളത്തിലെ ഏക പീഠഭൂമിയിലേക്ക് ഒരു യാത്ര. ചരിത്രം പഠിപ്പിച്ചും പഠിച്ചും. മലമേലെ തിരിവെച്ച് പെരിയാറിൻ തളയിട്ട് ചിരിതൂകും പെണ്ണല്ലേ ഇടുക്കി എന്നത് ചെറിയൊരു മാറ്റം വരുത്തി ചിരിതൂകും പെണ്ണല്ലേ വയനാട് എന്ന് മാറ്റിക്കൊണ്ട് ഞങ്ങൾ യാത്ര തിരിച്ചു. വയനാടൻ ഭംഗി ആസ്വദിക്കാൻ രാവിലെയാണ് നല്ലത് എന്ന് കേട്ട ഞങ്ങൾ തലേന്ന് രാത്രി തന്നെ പുറപ്പെട്ടു. മനോഹരങ്ങളായ കുന്നിൻ ചെരിവുകളും ഏലക്കാടുകളും തേയിലത്തോട്ടങ്ങളുമാണ് വയനാടിനെ കൂടുതൽ മനോഹരിയാക്കുന്നത്. യാത്രക്കാർക്ക് കുളിരേകുന്ന കാഴ്ചയും കുളിർമയേകുന്ന കാലാവസ്ഥയും പകരുന്ന വയനാട് എന്നും സഞ്ചാരികളുടെ പറുദീസയാണ്. അതിരാവിലെ സൂര്യനുദിക്കാൻ പോകുമ്പോൾ കോടമഞ്ഞു മൂടിയ സ്ഥലങ്ങൾ സാക്ഷ്യം വഹിക്കാൻ തീർച്ചയായും ഒരു ആവേശമാണ്. വയനാട്ടിൽ പ്രശസ്തമായ മോറിക്യാപ്പ് റിസോർട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അതിരാവിലെ ഉദയസൂര്യൻ ഉണർന്നെണീറ്റപ്പോൾ തന്നെ ഞങ്ങളും ഉണർന്നു റെഡിയായി വയനാടൻ സുന്ദരി അണിഞ്ഞൊരുങ്ങുന്നത് കാണുവാൻ. മഞ്ഞു പുതഞ്ഞ മലകൾക്കിടയിൽ വയലുകളും കുന്നുകളും വനഭംഗികളും തിലകക്കുറിയായി ചരിത്ര സ്മാരകങ്ങളും തടാകങ്ങളും, ഇതിനിടയിൽ തനിമ മാറാത്ത ഗ്രാമങ്ങൾ. വേറിട്ട യാത്രകളിൽ വയനാടിൻ്റെ സ്വന്തം കാഴ്ചകൾ ഇവയാണ്. മീൻമുട്ടി വെള്ളച്ചാട്ടം, ബാണാസുരസാഗർ അണക്കെട്ട്, കുറുമ്പാലക്കോട്ട മല, വയനാട് ടീ മ്യൂസിയം, എന്നൂര് ഗ്രാമം ഇവയൊക്കെയാണ് ആദ്യ ദിവസം ഞങ്ങൾ സന്ദർശിച്ചത്. രണ്ടാം ദിവസം ഞങ്ങൾ വയനാട് വന്യജീവി സങ്കേതം, എടയ്ക്കൽ ഗുഹ, വയനാട് ഹെറിറ്റേജ് മ്യൂസിയം, സൂചിപ്പാറ വെള്ളച്ചാട്ടം, ഗ്ലാസ് ബ്രിഡ്ജ്, 900 കണ്ടി എന്നിവ സന്ദർശിച്ചു. ലക്കിടി വ്യൂ പോയിന്റ്, പൂക്കോട് തടാകം, ചെമ്പ്ര കൊടുമുടി, കാരാപ്പുഴ ഡാം, ഫാന്റം റോക്ക് എന്നിവയാണ് മൂന്നാം ദിവസം ഞങ്ങൾ കണ്ടത്. കുളിരുള്ള കാഴ്ചകളുടെ പറുദീസ, അതാണ് മനസ്സിൽ ആ നാടിനുള്ള ഇടം. നമുക്ക് ചുറ്റുമുള്ള ചരിത്ര നിർമ്മിതികൾ അല്ലെങ്കിൽ കലാസൃഷ്ടികൾ അടുത്തു കാണുമ്പോൾ ഉള്ളിൽ നിന്നറിയാതെ ഉണ്ടാകുന്ന ഒരു കോരിത്തരിപ്പുണ്ടല്ലോ, അതിൽ ചിലത് നമ്മുടെ കണ്ണുകൾ നിറയ്ക്കും, ചില കഥകൾ രോമാഞ്ചമുളവാക്കും. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു യാത്ര. അടുത്ത ഒരു യാത്രയ്ക്കായുള്ള കാത്തിരിപ്പാണിനി. ആ കാറ്റ്, കോട, ആ പച്ചപ്പ് ഒക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അറിയണം. കണ്ടു തീർക്കാൻ ഇനിയും ഒരുപാടുണ്ട്. എങ്കിലും പ്രകൃതിയിൽ നിന്നും ആവാഹിച്ച പുതിയ ഊർജവുമായി ഞങ്ങൾ തിരിച്ച് ചുരമിറങ്ങി.